തേങ്ങ വേണ്ട, തേങ്ങാപ്പാൽ വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ അടിപൊളിയായിട്ടുള്ള നമുക്ക് എഗ് കുറുമ ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിനും കൂടെ അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഒരു പാൻ എടുക്കൂ. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ. വെളിച്ചെണ്ണ ഒരു 2-2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള 2 ഉള്ളി അതുകൂടി ഇട്ടിട്ട് നമ്മൾ വഴറ്റി കൊടുക്കുക. കളർ ചേഞ്ച് ആകുന്നവരെ വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് ആദ്യം നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. ഞാൻ ആദ്യം ചേർക്കാറില്ല, ചില സമയത്ത് മാത്രമേ ചേർക്കാറുള്ളൂ. ഇപ്പോൾ ഏതായാലും ഞാൻ ചേർക്കുന്നില്ല. ഇനി നമുക്കിതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരണം. ലൈറ്റ് ഗോൾഡൻ കളറാകുന്നവരെ വഴറ്റി കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വന്നു. ഇനി അതിലേക്ക് നമ്മൾ ചെറിയ ചെറിയ പീസ് കട്ട് ചെയ്തിട്ടുള്ള ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ട് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അത് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതിൽ നമ്മൾ തക്കാളി ചേർക്കുന്നില്ല. ഇനി ലാസ്റ്റ് നമ്മൾ ചേർക്കുന്നുള്ളത് നമ്മുടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി 2 ടേബിൾ സ്പൂൺ മല്ലി, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ ഇറച്ചി മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ച ചുവയൊക്കെ മാറുന്നവരെ നമ്മൾ വഴറ്റി കൊടുക്കുക. നന്നായിട്ട് അതിൻ്റെ മണം പോകുന്നവരെ വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നുള്ളത് നമ്മുടെ പശുവിൻ പാലാണ്. ഞാനിവിടെ മിൽമാൻ്റെ പാലാണ് ചേർത്തിട്ടുള്ളത്. ഒരു 2 കപ്പ് പാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരണം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അരിപ്പൊടി എടുക്കാം. ഒരു 1.5-2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് കോൺഫ്ലവർ പൊടി ഒന്നും ആവശ്യമില്ല, നമ്മൾ സാധാരണ അരിപ്പൊടി നമുക്ക് മതി. എന്നിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ എത്രയാണോ മുട്ട നമുക്ക് ആവശ്യം അത്ര മുട്ട നമ്മൾ ഫുള്ളായിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒരു വരയിട്ടിട്ട് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഇതേപോലെ നേരെ ഹാഫാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുട്ടക്കുറുമയാണ്. ചപ്പാത്തി, പൊറോട്ട, അതേപോലെ തന്നെ ഇടിയപ്പം എല്ലാത്തിനും കൂടി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേഗം തന്നെ ഉണ്ടാക്കാം. കാരണം പാൽ നമുക്ക് തേങ്ങാപ്പാൽ വേണ്ട, തേങ്ങ ചെരക്കണ്ട, തേങ്ങ അരക്കണ്ട, പാലെടുക്കണ്ട, ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഇതേപോലെ മുട്ടക്കറി നിങ്ങൾക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനും അതേപോലെ തന്നെ ആരെങ്കിലും ഗസ്റ്റായിട്ട് വരുമ്പോൾ ഉണ്ടാക്കാനും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. നല്ല കുറുകിയിട്ടുണ്ടാവുന്ന കറിയാണ് കേട്ടോ. അപ്പം ചെയ്തിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ള ലൈക്ക് ചെയ്യാനും.